ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thank you. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ടോപ്പിക്ക് എനിക്ക് ഞാൻ വെള്ളിയാഴ്ച വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ ഒരു കമൻറ്റിലൂടെ ദേഷ്യം എന്നുള്ളത് എപ്പോഴും ദേഷ്യം വരും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതിനൊരു സജഷൻ സജഷനാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അന്ന് തന്നെ വിചാരിച്ചു ഒരു വീഡിയോ ആക്കാമെന്ന്. അതിന് മുമ്പേ ഒരു എൻ്റെ ഒരു ഫ്രണ്ടും വെറുതെ ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒരു വീഡിയോ ആക്കാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ ആലോചിച്ചുകൊണ്ട് വെള്ളിയാഴ്ചയാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഇപ്പം മൺഡേ ആണല്ലോ, വെള്ളിയും മൺഡേയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇപ്പം എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇങ്ങനെ വെള്ളിയാഴ്ച വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്, അല്ല മൺഡേ വീഡിയോ ആക്കാമെന്നിരിക്കുമ്പോൾ ഞാൻ ദേ അത്ര ദേഷ്യമൊന്നും പെടില്ല. അപ്പം ഞങ്ങളുടെ ഇവിടെയും കുറച്ച് ദേഷ്യം പോലെയൊക്കെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പം എല്ലാം കൂടി വെച്ചിട്ട് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാകട്ടെ എന്ന് വിചാരിക്കുന്നു. വലിച്ചു നീട്ടുന്നില്ല, ഇതിൽ കുറച്ച് കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആവും. അപ്പോൾ നമ്മളുടെ ഇടയിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ദുസ്വഭാവമാണ് ദേഷ്യം, അല്ലേ? അപ്പോൾ ആ ദേഷ്യത്തിനെ നിയന്ത്രിക്കാം എന്നുള്ള കാര്യം ഞാൻ എനിക്കറിയുന്നത് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതെന്തായാലും തീർച്ചയായും ലൈഫിൽ ഉപകാരപ്പെടും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് മുതിർന്നവരിലും കുട്ടികൾക്കും എല്ലാം എല്ലാത്തരം ആൾക്കാരിലും കണ്ടുവരുന്ന ഒരു സ്വഭാവമാണ് ദേഷ്യം. അപ്പോൾ അതെങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും? അതിനു മുമ്പ് ഒരു ഇത് പറയാം. അത് നമ്മൾ എന്താണ് നമുക്ക് അത് ഉണ്ടാകുന്നത് അഡ്രിനാൽ എന്ന ഒരു ഹോർമോൺ ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് ആ ദേഷ്യം ഉണ്ടാകുന്നത്. അങ്ങനെ ദേഷ്യം ഉണ്ടാകുമ്പോൾ മുഖമൊക്കെ ചുമന്ന് തുടുത്ത് നെറ്റിയൊക്കെ വിയർത്ത് അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്തുകയില്ല. അത് ചെറിയ കുട്ടികളിൽ, അത് നമ്മൾ മുതിർന്നവരെ ദേഷ്യപ്പെടുമ്പോൾ ചെറിയ കുട്ടിയെന്നൊന്നും നോക്കില്ല, അങ്ങനെ പറഞ്ഞു പോകും, നമ്മളൊക്കെ സ്തംഭിച്ച് നിന്ന് പോകും. അപ്പോൾ അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റിയ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ദേഷ്യം ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യം നമ്മൾ പ്രവൃത്തിയിലൂടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു തരത്തിൽ നമ്മളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം മറ്റൊരാൾ അതേപോലെ നമ്മളെന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അതേപോലെ ആ ആൾ ചെയ്യണം എന്ന് വിചാരിക്കും നമ്മൾ. അപ്പോൾ ആ ചെയ്യുന്ന കാര്യം, നമ്മൾ വിചാരിക്കുന്ന കാര്യം മറ്റൊരാൾ അതേപോലെ ചെയ്യാതെ വരുമ്പോഴാണ് നമുക്കത് തിരിച്ചു കിട്ടില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അവർ ചെയ്തെന്ന് വരില്ല. അപ്പോൾ അത് നമുക്ക് തിരിച്ചു കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്നറിയില്ല, ഒരു ചെറിയ ഉദാഹരണം പറയാം. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളോടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുറച്ച് നമ്മളെക്കാട്ടിയും കുറച്ച് താഴെയുള്ളവരാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവരോട് നമ്മൾ പറയും ഇതേപോലെ എന്തെങ്കിലും കപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം മുതിർന്നവരായിക്കോട്ടെ അതൊന്ന് കൊണ്ട് വെക്കൂ പറയും. അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ അത് സൂക്ഷിച്ചും അത് പൊട്ടാതെയും അല്ലെങ്കിൽ താഴെ ഇടാതെയും, പൊട്ടാതെയല്ല താഴെ ഇടാതെയൊക്കെ നമ്മൾ കൊണ്ടുവയ്ക്കാനായിട്ട് ശ്രമിക്കും, വെച്ചിട്ടുണ്ടാവും. നമ്മൾ അങ്ങനെയാണ്, നമ്മളുടെ പ്രവൃത്തികളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അവർ പെട്ടെന്ന് ഇങ്ങനെ ആടി ഡാൻസ് ആടി അല്ലെങ്കിൽ അലസതയോടുകൂടി അത് അവിടെ കൊണ്ട് വെക്കുകയും അല്ലാന്നുണ്ടെങ്കിൽ അത് പൊട്ടി താഴെ വീഴുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെന്താണ് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യം പിടിക്കും. എന്താണ്, നമ്മൾ വിചാരിച്ച പോലെ അവർ ചെയ്തില്ല എന്നുള്ളതാണ് ആ ദേഷ്യത്തിന് കാരണം, അല്ലേ? അപ്പോൾ അതാണ് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അതെന്താണ് അങ്ങനെ വരാൻ കാരണം, അത് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ഒന്ന് നമ്മൾ ദേഷ്യപ്പെടുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? നമ്മളെവിടെന്നോ വന്ന് നമ്മളെങ്ങനെയോ എന്തൊക്കെയോ കാണിച്ച് ജീവിക്കുന്നു, അല്ലേ? അങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർ നമ്മൾ നമ്മളുടെ ഒരു കഴിവ് കൊണ്ട് നമ്മൾ ചിലപ്പോൾ നന്നായിരിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിലായിരിക്കും. അതേപോലെ മറ്റുള്ളവരും വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും സാധിക്കില്ല, അല്ലേ? അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മളെപ്പോലെ അവരും ചെയ്യണം. അത് എന്ത് കാര്യമായിക്കോട്ടെ, പ്രവൃത്തി ആയിക്കോട്ടെ, വാക്കായിക്കോട്ടെ, അല്ലേ? അപ്പം നമുക്ക് അങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ ഒരിക്കലും അങ്ങനെ വരില്ല. അപ്പം നമ്മൾ അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരാണെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണം. ഞാൻ ആരാണ്, ഞാനെന്നുള്ള ഭാവം നമ്മൾ എടുത്ത് കളയുക, ഞാനെന്നുള്ള ആ ഒരു അഹങ്കാരം എടുത്ത് കളയുക. നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണ്. ചിലപ്പോൾ ചിലവർക്ക് കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം ഞാനെന്നുള്ള ആ ഒരു അഹങ്കാരം എടുത്ത് കളയുക, അതാണ് നമ്മൾ മെയിനായിട്ട് വരുന്ന ദേഷ്യത്തിൻ്റെ കാരണം. പിന്നെ അടുത്തത് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല അങ്ങനെ നമ്മൾ ആരാണു ഹേ എന്ന് പറഞ്ഞിട്ട് ജഗതി ഒരു സിനിമയിൽ പറയുമല്ലോ. ചില സിനിമകളിലൊക്കെ ജഗതി, ആ ജഗതിയുടെ കോമഡി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരാണു ഹേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു തമാശയൊക്കെ ഉണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ ആരാണെന്നുള്ളതൊന്ന് ചിന്തിക്കുക. പിന്നെ ചെയ്യേണ്ടത് അവിടെ നിന്ന് ഒരല്പം നമ്മൾ മാറി നിൽക്കുക, കുറച്ചൊരു ശമനം കിട്ടും കേട്ടോ. നമ്മൾ ആ സ്ഥലത്ത് നിന്ന് നമ്മൾ കുറച്ച് മാറി നിന്ന് കഴിഞ്ഞാൽ കുറച്ചൊരു ശമനം കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല ഇച്ഛാശക്തിയും വേണം കേട്ടോ. ഇതൊക്കെ ചെയ്യാനായിട്ട് ഇച്ഛാശക്തി ഉള്ളവർക്കേ പറ്റുള്ളൂ. പക്ഷേ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ സ്ത്രീകളാണെങ്കിൽ കുക്ക് ചെയ്യുക, ജെൻസും ഒക്കെ കുക്ക് ചെയ്യും. നമ്മൾ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ള ഒരു വിനോദത്തിൽ നമ്മൾ ഏർപ്പെടുക, മനസ്സിലായില്ലേ? ടി വി കാണുക, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം എന്തെങ്കിലും സന്തോഷമായിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്ത് പോയതോ കല്യാണത്തിന് പോയതോ അല്ലെങ്കിൽ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള കോമഡികൾ പറഞ്ഞ് ചിരിച്ചതോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ ഓർക്കുക കേട്ടോ. അതൊക്കെ തീർച്ചയായും ഗുണം ചെയ്യും. ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞാനങ്ങനെ ദേഷ്യപ്പെടില്ല, എന്നാലും ഉള്ള ദേഷ്യമൊക്കെ ഞാൻ അങ്ങനെ കുറയ്ക്കാറുണ്ട്. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ വിചാരിക്കുക, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യമായിരിക്കും ഈ ഈ ദേഷ്യത്തിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ എന്ന്. പക്ഷേ ചിന്തിക്കാൻ പറ്റുമോ കേട്ടോ. അതൊന്ന് ശ്രമിച്ച് നോക്കുക. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് ഈ ദേഷ്യമൊക്കെ വരുമ്പോൾ നല്ല കാര്യം ചെയ്തതും ഒക്കെ നമ്മൾ ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വിനോ നമുക്ക് എന്താണ് മനസ്സിന് ഇഷ്ടമുള്ള വിനോദം അതിലേർപ്പെടുക. എപ്പോഴും നമ്മളത് ചെയ്തിരിക്കണം. ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. ക്രാഫ്റ്റ്, അത് ഇത്, തയ്യൽ, അങ്ങനെ പല ഞാൻ എക്സാമ്പിൾ പറയുകയാണ്, കുക്കിങ്. അപ്പോൾ ആ നമ്മളുടെ മനസ്സിന് ഇഷ്ടമുള്ള വിനോദത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മളുടെ ചിന്ത അങ്ങോട്ട് തിരിക്കുക. മനസ്സിലായില്ലേ? ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്നില്ല എന്നുണ്ടെങ്കിൽ ഓ കുറച്ച് കഴിഞ്ഞിട്ട് വെളിയിൽ പോകാം, അല്ലെങ്കിൽ നാളെ ആ ഒരു ഇതുണ്ട്, അങ്ങനെയുള്ള നല്ല കാര്യങ്ങളിലോട്ട് നമ്മളുടെ ശ്രദ്ധ തിരിച്ചു വിടുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഈ കുറച്ച് കാര്യം ഞാൻ പറഞ്ഞുള്ളൂ, ഒരുപാടായി, ഏഴ് മിനിറ്റായി ഞാൻ പരത്തി വരുമ്പോഴേക്ക് സമയമാകുന്നുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ദേഷ്യമൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അടുത്ത വീഡിയോ നിങ്ങൾ പറയുക. പിന്നെ നമ്മൾ ഇങ്ങനെ കുറയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇതൊന്നുമല്ല, കുറയ്ക്കാനൊക്കെ പറ്റും. നമ്മളുടെ ശ്രദ്ധകൾ അങ്ങോട്ട് തിരിച്ചു വിടുക. പിന്നെ ചെറിയ മെഡിറ്റേഷൻ, നമുക്ക് ഇഷ്ടമുള്ള കാര്യത്തിൽ ഏർപ്പെടുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിന് നല്ല സന്തോഷം കിട്ടും. ടി വി കാണുക, ദേഷ്യം വരുമ്പോൾ പെട്ടെന്ന് ആ സ്ഥലത്തുനിന്ന് മാറി നിന്നിട്ട് ടി വി കാണുക, പാട്ട് കേൾക്കുക, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും നമുക്ക് ചെയ്യാം. ശ്രദ്ധ അങ്ങോട്ട് തിരിക്കുക. പിന്നെ ഞാൻ എന്നുള്ള ആ ഭാവം നമ്മളെടുത്ത് കളയുക. നമ്മളൊക്കെ ആരാണ്, നമ്മൾ എന്തിനാണ്, നമ്മളെ എന്താണ് പെർഫെക്റ്റ് ഒന്നുമല്ല. അപ്പം നമ്മൾ ബാക്കിയുള്ളവരെ പെർഫെക്റ്റ് ആക്കാൻ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള പേടി, പിന്നെ ഒരുപാട് സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് നമ്മൾ ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായും സക്സസ് ആകും. അപ്പോൾ ഇനിയൊരു നിങ്ങൾക്ക് എന്താ താല്പര്യമുള്ളത് അതിനെപ്പറ്റി വീഡിയോ പറയുക. അപ്പോൾ thank you for watching. Okay, bye, tata.